നമസ്കാരം, ഇത് Oneindia Malayalam. ഉത്തർപ്രദേശിൽ BJP നേടിയ വിസ്മയ വിജയത്തിന്റെ അമ്പരപ്പ് ഇതുവരെ മാറിയിട്ടില്ല. മുസ്ലിം വോട്ടുകൾ പോലും BJP പക്ഷത്തേക്ക് നീങ്ങിയോ എന്ന് സംശയിക്കുന്നവരുമുണ്ട്. അത്തരം സംശയങ്ങളെ ശരിവെക്കുന്നതാണ് മുസ്ലിം സ്ത്രീകൾക്ക് BJPയോട് സമീപകാലത്തുണ്ടായ ചായ്വെന്ന് കാണേണ്ടി വരും. മുത്തലാഖിനെതിരെ കടുത്ത നിലപാടെടുക്കുന്ന BJPയോട് മുസ്ലിം സ്ത്രീകൾ അനുഭാവം കാണിക്കുന്നുണ്ടെന്നാണ് സൂചന. RSSന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന മുസ്ലിം രാഷ്ട്രീയ മഞ്ച് മുത്തലാഖിനെതിരെ ഇറക്കിയ നിവേദനം ആ ചായ്വ് കൂടുതൽ പ്രകടമാക്കുന്നുമുണ്ട്. ഈ നിവേദനത്തിൽ ഇതിനകം 10 ലക്ഷത്തിലേറെ പേരാണ് ഒപ്പുവെച്ചിട്ടുള്ളത്. ഇതിലേറെയും മുസ്ലിം സ്ത്രീകളാണ്. 3 വട്ടം തലാഖ് ചൊല്ലി ബന്ധം ഏർപ്പെടുത്തുന്ന മുത്തലാഖ് രീതിക്കെതിരെ സംഘപരിവാർ കൈക്കൊണ്ട നിലപാടാണ് മുസ്ലിം സ്ത്രീകൾക്കിടയിൽ RSSനും BJPക്കും സ്വീകാര്യത നേടിക്കൊടുത്തത്. മുത്തലാഖുമായി ബന്ധപ്പെട്ട് രാജ്യവ്യാപകമായി പ്രതിഷേധമുയരുന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു ഭീമഹർജി തയ്യാറാക്കുന്നതെന്ന് മുസ്ലിം രാഷ്ട്രീയ മഞ്ചിന്റെ ചുമതലയുള്ള RSS പ്രചാരക് ഇന്ദ്രേഷ് കുമാർ പറയുന്നു. മുത്തലാഖ് സംബന്ധിച്ച് എല്ലാ ഭാഗത്തുനിന്നും ചർച്ച ഉയർന്നു വരണം. മതനേതൃത്വവും സംസ്ഥാനങ്ങളും പ്രതിനിധികളും ഒരുമിച്ചിരുന്ന് ഇതേക്കുറിച്ച് ചർച്ച ചെയ്യണം. മുത്തലാഖ് നിർത്തലാക്കുന്നതിലൂടെ മാത്രമേ മുസ്ലിം സ്ത്രീകൾക്ക് മനുഷ്യരെന്ന പരിഗണന കിട്ടൂവെന്നാണ് ഇന്ദ്രേഷ് കുമാർ പറയുന്നത്. ഉത്തർപ്രദേശിലെ വിജയത്തിന് പിന്നിൽ മുസ്ലിം സ്ത്രീകളിൽ നിന്ന് ലഭിച്ച പിന്തുണ നിർണായകമായിട്ടുണ്ടെന്ന് അലഹബാദ് വെസ്റ്റിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട സിദ്ധാർത്ഥ്നാഥ് പറയുന്നു. പാവപ്പെട്ട സ്ത്രീകൾക്ക് പാചകവാതകം വിതരണം ചെയ്യുന്ന ഉജ്ജ്വല പദ്ധതിയും സ്വച്ഛ് ഭാരത് മിഷന്റെ കീഴിൽ പണിതീർത്ത കക്കൂസുകളും മുത്തലാഖിനെതിരായ പാർട്ടിയുടെ നിലപാടുമാണ് UPയിൽ സഹായിച്ചതെന്നാണ് സിദ്ധാർത്ഥ്നാഥിന്റെ വിലയിരുത്തൽ. മുത്തലാഖ് വിഷയത്തിൽ BJPയുടെ നിലപാടിനുള്ള അംഗീകാരം കൂടിയാണ് UPയിലെ വിജയമെന്ന് മുസ്ലിം രാഷ്ട്രീയ മഞ്ചിന്റെ കോർഡിനേറ്റർ മുഹമ്മദ് അഫ്സൽ പറയുന്നു. UPയിലെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ പോലും വിജയിക്കാനായത് അതിന്റെ തെളിവാണ്. ഇസ്ലാം മതത്തിലെ പുരോഹിതന്മാർ ഇക്കാര്യം ഉൾക്കൊണ്ട് പുതിയ ചിന്തയ്ക്ക് തുടക്കമിടണമെന്നും മുഹമ്മദ് അഫ്സൽ ആവശ്യപ്പെടുന്നു. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റിലൂടെ. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam subscribe ചെയ്യുക.